Hello guys, me and my കളേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ദാ ഏകദേശം 3:30 3:45 കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ഞാനും മോളും ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കുകയല്ലേ. ഏട്ടൻ ലീവുള്ള ദിവസം നമ്മൾ പുറത്തേക്ക് പോകും, അല്ലാണ്ട് ഞാൻ പുറത്തേക്ക് പോകാറേയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും നമുക്ക് പുറത്തേക്ക് പോകാമെന്ന്. അപ്പോൾ ഞാൻ ഇവളെയും കൂട്ടി പോണത് ഇവിടെ അടുത്തൊരു പാർക്കുണ്ട് കേട്ടോ. ആ പാർക്കിലേക്കാണ് പോണത്. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇവളായിട്ട് ഒറ്റയ്ക്ക് പോകുന്നത്. പിന്നെ സ്വതവേ എനിക്ക് ഇവളായിട്ട് ഇങ്ങനെ പോകാൻ മടിയാണ്, കാരണം അവൾ അവിടെ നിന്ന് വരില്ല. പാർക്കിലേക്ക് പോയാൽ അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ല. അത് കാരണം എനിക്ക് ഇവളെ പാർക്കിൽ കൊണ്ടുപോകാൻ ഭയങ്കര മടിയാണ് ഒറ്റയ്ക്ക് ഇട്ടാ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ അവൾ കുറേ ആയി പാർക്കിൽ പോകാമെന്ന് ഇങ്ങനെ പറയണു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും പോകാമെന്ന്. അങ്ങനെ വേഗം ഫുഡൊക്കെ കഴിച്ചു. വേഗം ഞങ്ങൾ എന്ത് ചെയ്തു മാറ്റി ഒരു 3:30 ആയപ്പോൾ ഇറങ്ങിയിട്ടാ. അങ്ങനെ ഇറങ്ങിയതാ പോണ വഴിക്ക് ഞങ്ങളിങ്ങനെ ആട്ടിൻകുട്ടികളെയും നായക്കുട്ടികളെയൊക്കെ കണ്ടുകൊണ്ടാട്ടോ പോണത്. ഞാൻ അവിടെ വന്നതിന് ശേഷം കുറേ ഒരു പശുവിനെയും പശുക്കുട്ടികളൊക്കെ കണ്ടു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ നടക്കുന്ന കാണാം. പക്ഷേ ആട്ടിൻകുട്ടികൾ ഈ ഒരു വീട്ടിൽ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. ആ ഒരു വീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആട്ടിൻകുട്ടികളെ കെട്ടിയത് കണ്ടില്ല, അതിൻ്റെ ബാക്കിൽ ആ റൂമിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ 2-3 ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ നോക്കി. അപ്പോൾ ആട്ടിൻകുട്ടി പറഞ്ഞാൽ കല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ വീട്ടിൽ ഏട്ടൻ്റെ വീട്ടിലെ ആട്ടിൻകുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കുഞ്ഞിലേ മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അവളിങ്ങനെ എടുക്കുകയും എടുത്ത് കിടക്കുകയൊക്കെ ചെയ്യും. പിന്നെ കുറേ പ്രാവുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഒരു നായ്ക്കളുണ്ടാവും കേട്ടോ. പക്ഷേ നായ്ക്കൾ നമ്മളെ നാട്ടിലെ പോലെ നമ്മളെ അടുത്തേക്ക് പാഞ്ഞ് വന്ന് നമ്മളെ കടിക്കുകയോ അല്ലെങ്കിൽ കുരയ്ക്കുകയോ ചെയ്യില്ല. അതവിടെ അതിൻ്റെ പാട്ടിന് അങ്ങനെ കിടക്കുന്നുണ്ടാവും. നമ്മളെ കൂടെ പോണത് മൈൻഡ് ചെയ്യുക പോലും ചെയ്യില്ല. അങ്ങനെ അതിനൊക്കെ കണ്ട് കുറേ വർത്തമാനം പറഞ്ഞ് അങ്ങനെ കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. 15 മിനിറ്റ് 20 മിനിറ്റ് എന്തായാലും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആടിപ്പാടി നടന്ന് പിന്നെ കുറച്ചും കൂടി നടന്നു വരുമ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ അത്യാവശ്യം നല്ല വണ്ടികൾ പോകും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അവളെ എടുത്തു. അങ്ങനെ ആ ജംഗ്ഷൻ്റെ അപ്പുറത്താണ് ഈ പാർക്കുള്ളത്. അങ്ങനെ ഇവിടെ 4 മണിക്ക് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. രാവിലെ ഒരു 6 മണി മുതൽ 9 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെയാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആളെ പിടിച്ചാൽ കിട്ടില്ല. ഇതെൻ്റെ സ്വന്തം സ്ഥലമാണെന്നുള്ള രീതിയിൽ അവൾ അങ്ങോട്ട് ഓടും. ഇവിടെ ഏട്ടൻ്റെ കൂടെ അവളെ എപ്പോഴും വരാറുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ അവളെ കൊണ്ടുവന്നപ്പോഴും ഇവൾ ഇതേമാതിരി ഇവിടുന്ന് വരാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ പിന്നെ ആ കുറേ നേരം അവിടെ ഇരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ പിന്നെ കുട്ടികളൊന്നും അധികം ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഒന്ന് സ്കൂളുള്ള ദിവസമല്ലേ. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ വരാനാവുന്നേ ഉള്ളൂ. കുട്ടികൾ വന്നു തുടങ്ങിയാൽ ഭയങ്കര തിരക്കാവും കേട്ടോ, നല്ല തിരക്കാവും. അപ്പോൾ പിന്നെ അതിന് മുന്നേ ഞങ്ങൾ ഫസ്റ്റ് എത്തി. പിന്നെ ഷട്ടിൽ കളിക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ ഇവിടെ ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ. ഓപ്പൺ ജിമ്മുണ്ട്. അതേപോലെ തന്നെ വാക്കിങ്ങിന് വരുന്ന ആൾക്കാരുണ്ട്, വോളിബോൾ കളിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ പിന്നെ ഫ്രണ്ട്സായിട്ട് അങ്ങനെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ടാവും, ലവേഴ്സായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് വയസ്സായ ആൾക്കാർക്ക് ഇങ്ങനെ നടക്കാനൊക്കെ വരും. അങ്ങനെ ചെന്ന പാടെ ആളിതാ ഒരുവിധം എല്ലാ റൈഡിലും കയറി. അങ്ങനെ കുറച്ച് നേരം ഇതാ അവൾ എൻ്റെ ഒപ്പം ഇങ്ങനെ നടന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ എന്താ പറയുക റൈഡിലൊക്കെ കയറ്റിയിട്ട് എനിക്കൊരു 2 റൗണ്ട് നടക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഞാനത് ചെയ്യില്ല കേട്ടോ. കാരണം ആ സ്ലൈഡിലൂടെ അങ്ങോട്ട് കീഞ്ഞ് വരുമ്പോണ്ട് ചിലപ്പോൾ ഒരു താഴത്തേക്ക് വീഴില്ല, അപ്പോൾ തല അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാനിവളെ കൂടെ തന്നെ നിൽക്കുകയാണ്. എപ്പോഴും വന്നാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ആൾക്കാരൊക്കെ വളരെ കുറവാണ്, ആൾക്കാർ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഓപ്പൺ ജിമ്മിൽ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക വിങ്സ് ചെയ്യേണ്ടത്, ലെഗിനുള്ളത്, അതേപോലെ തന്നെ ചെസ്റ്റിനുള്ളത്, പിന്നെ ഹിപ്പിനുള്ളത്, സൈക്ലിങ്, ആ സംഭവമൊക്കെ അല്ലേ, അതൊക്കെ എല്ലാതും ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ മെഷീൻസിൻ്റെയും സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി വെറുതെ ഒന്ന് വന്നു. ശരിക്കും പറഞ്ഞാൽ രാവിലെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. വാക്കിങ്ങിന് അല്ലെങ്കിൽ നടക്കേണ്ട ആൾക്കാർക്ക് നടക്കാം, അതേപോലെ തന്നെ ജിമ്മ് ചെയ്യേണ്ട ആൾക്കാർക്ക് ജിമ്മ് ചെയ്യാം. പക്ഷേ 6 മണിക്കൊക്കെ ഭയങ്കര തണുപ്പായിട്ട്, തണുപ്പത്തൊക്കെ ആരെങ്കിലും വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് തണുപ്പൊരു കുഴപ്പമില്ലാത്ത കാരണം ചിലപ്പം വരുന്നുണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഒരു റൗണ്ട് അടിച്ചതിന് ശേഷം എന്ത് ചെയ്തു, നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നു. അപ്പോഴേക്കും പിന്നെ കുട്ടികൾ വരൽ തുടങ്ങിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ സൈസിൽ അത്യാവശ്യം വലുതാണ്, പക്ഷേ ഏജ് കുറവായിരിക്കും. അവനെല്ലാ റൈഡിലും കയറുന്നുണ്ട്. പിന്നെ അവൻ്റെ ഒപ്പമായിട്ട് ഇവിടെ നടക്കൽ. അപ്പോൾ അവൻ ഓരോന്ന് കാണിച്ചു കൊടുക്കണം. അവൻ ഇതിൻ്റെ ചെറുതിൽ കയറിയില്ലേ അതേപോലെ അവക്കും കയറണം എന്ന് അവൾ പറയണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുഞ്ഞു കുട്ടിയല്ലേ, ആൾക്കാരിന് കയറാൻ പറ്റില്ല. അപ്പോൾ അവളുടെ കാല് ഒരു കമ്പിൽ നിന്ന് മറ്റേ കമ്പിലേക്ക് എത്തൂലല്ലോ. അപ്പോൾ ആൾ അടിയിൽ കൂടെ നുഴഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മുടെ ഈ റൈഡിലൊക്കെ ഈ സ്ലൈഡിലൊക്കെ കയറുമ്പോൾ എന്താണ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ വഴി മാറി കൊടുക്കും. എന്നിട്ട് ആളവിടെ അങ്ങനെ നിൽക്കും. എന്നിട്ട് എല്ലാ കുട്ടികളും അതിലൂടെ ഇറങ്ങി വരാൻ കാത്തു നിൽക്കും ഇവളെ ഇറങ്ങാൻ. അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് ആൾക്ക് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പേടി, അതിൻ്റെ മേലെ നിൽക്കുമ്പോൾ കുട്ടികൾ തിരക്കാവുമ്പോൾ അതിൻ്റെ മേലെ നിന്ന് വീണ് പോകില്ലേ. അപ്പോൾ അത് നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവളിതൊക്കെ കളിക്കുമ്പോൾ വേണമെങ്കിൽ എനിക്ക് അവിടെ ഇവിടെയൊക്കെ പോയേക്കാം. പക്ഷെ എനിക്കങ്ങനെ ഇരിക്കാനുള്ള ധൈര്യമില്ല. കാരണം ഇവളെ അവിടെ എവിടെയും വീട് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ. അങ്ങനെ അവളുടെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു ഞാൻ. പിന്നെ ഇങ്ങനെ ഈ കറക്കുന്നതിലും തിരിക്കുന്നതിലൊക്കെ നമ്മൾ തന്നെ തിരിച്ചു കൊടുക്കും വേണം കേട്ടോ. പിന്നെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുള്ള് കുട്ടികളായിട്ടോ. സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികളൊക്കെ നേരെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. ബാഗ് പോലും കൊണ്ടുവയ്ക്കാതെ നേരെ പാർക്കിനുള്ളിലേക്കാണ് കയറി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഓരോന്ന് വേണമല്ലേ, എന്ത് രസമാണ്. കാരണം ഇപ്പോൾ ജിമ്മിന് പോകാൻ പറ്റാത്ത ആൾക്കാരും അതേപോലെ തന്നെ ഇപ്പോൾ വയസ്സായ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ വയസ്സായ ആൾക്കാർ ഓരോ പീഡിയക്കൊലായാലും അതേപോലെ അവിടേക്ക് ഇരുന്ന് സംസാരിക്കാറൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഒരു ഇതുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലൊരു ഉപകാരമല്ലേ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു അത്. അപ്പോൾ കുട്ടികൾക്കായാലും നമുക്ക് വൈകുന്നേരമൊക്കെ ഒന്ന് കൊണ്ടുവരാം, അങ്ങനെ കളിപ്പിക്കുക, അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുട്ടികളെ പോലെ എന്താ പറയുക, എല്ലായിടത്തും ഇങ്ങനെ ഓടി നടന്ന് കളിക്കുന്ന ആൾക്കാരല്ല. ഇവരൊക്കെ ഇങ്ങനെ ഫ്ലാറ്റിലല്ലെങ്കിൽ അങ്ങനെയുള്ള ബിൽഡിങ്ങിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ പിന്നെ അവർക്ക് കളിക്കാനും അങ്ങനെ ഇതാക്കാനൊന്നും സ്പേസ് ഇല്ലല്ലോ. അതാവാം മേ ബി ഇങ്ങനൊരു പാർക്കൊക്കെ, അതാകുമ്പോൾ അവർക്ക് ഇവിടെ വന്ന് കളിക്കുകയൊക്കെ ചെയ്യാമല്ലോ. ചിലപ്പോൾ അതായിരിക്കാം. ഈ വലിയ വലിയ സിറ്റീസിലൊക്കെ അങ്ങനല്ലേ, കുട്ടികൾക്ക് ഓടി കളിക്കാനുള്ള ഒരു സൗകര്യമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെ സ്കൂൾ വിട്ട് വന്നിട്ടായാലും അതുപോലെ തന്നെ ശനി ഞായറൊക്കെ വന്ന് കളിക്കാമല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വേണമായിരുന്നു. ഞാനിങ്ങനെ ആഗ്രഹിച്ചു ഒരു നിമിഷം എങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇരുന്ന് പോയി സംസാരിക്കാനും പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊരു എൻജോയ്മെൻറ്റും എൻ്റർടൈൻമെൻറ്റൊക്കെ അല്ലേ, നല്ല രസമല്ലേ. നമുക്ക് രാവിലെ വരാം, നമുക്ക് എന്താ പറയുക, നടക്കുക, ഓടുക, അതേപോലെ എല്ലാവിധ എക്സസൈസും ചെയ്യുക. പിന്നെ ജിമ്മിന് പോകാൻ താല്പര്യമുള്ള ആൾക്കാർ, ഇപ്പോൾ ക്യാഷിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് ചെയ്യുക. അങ്ങനെ നല്ല രസമാണ് സംഭവം. ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞാൽ താനൂർ കേട്ടോ. താനൂർ ഭാഗത്ത് പുത്തൻതെരുവിലൊരു പുതിയ ഓപ്പൺ ജിമ്മ് തുറന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ ആരെങ്കിലും പോകലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളിതാ ഒരുവിധം കുട്ടികളൊക്കെ എല്ലാ റൈഡിലും കയറി ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആൾക്ക് ചെറുതായിട്ട് മടുക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ആൾ അവിടെയൊക്കെ ഓടി നടക്കാൻ തുടങ്ങി. പിന്നെ ഫുള്ള് മണ്ണ് കളിയായിട്ടാണ്. പിന്നെ ഫുള്ള് അങ്ങോട്ട് മണ്ണ് വാരി കളിക്കുക, മണ്ണ് തലയിൽ കൂടെ എറിയുക, അങ്ങനെ ഫുള്ള് അലമ്പായിരുന്നു. പിന്നെ അങ്ങോട്ട് പിന്നെ ഇട്ട ഡ്രസ്സും ഒന്നും കാണാൻ വയ്യായിരുന്നു. കാരണം ആകെ ഫുള്ള് ചളിയിൽ കിടന്നിങ്ങോട്ട് പെരളുക എന്ന് പറയില്ല നമ്മൾ, ആ അവസ്ഥയിലായിരുന്നു. കാരണം തല മുതൽ കാല് വരെ ഫുള്ള് പൊടിയായിരുന്നു കേട്ടോ. പൊടി പറഞ്ഞാൽ ഒരു തരം ഒരു ജാതി ഒരു പൊടി, നല്ല ചളി. പിന്നെ അതാ ഈവനിങ് ആയപ്പോഴേക്കും എനിക്ക് പിന്നെ ടെൻഷൻ ആവാൻ തുടങ്ങിയിട്ട് ഇഷ്ടത്തിനിട്ട് എങ്ങനെ ഇനി വീട്ടിലേക്ക് പോകാമെന്ന്. കാരണം വീട്ടിലേക്ക് പോകാൻ ചോദിക്കുമ്പോഴേക്കും ആൾ പറയുക രാത്രി ആയിട്ടില്ലല്ലോ അമ്മ, രാത്രിയായിട്ട് വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ ഞാൻ ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് ആളങ്ങോട്ട് കുറച്ച് നേരം അങ്ങോട്ട് കയറ്റി നിർത്തി. അപ്പോഴേക്കും ഇങ്ങോട്ട് കുട്ടികളെ കൊണ്ട് ആകെ തിരക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം ഈ സമയമായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇനി വേറെ വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.